എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ബൺ റെസിപ്പിയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് സാധാരണ ബണ്ണായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. കാരണം ഇതിൽ മൈദ മാത്രമല്ല, മൈദയുടെ അതേ അളവിൽ തന്നെ ഗോതമ്പ് പൊടിയും ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതിൽ കൂടുതലായിട്ട് ഫൈബറും മറ്റു ന്യൂട്രിയൻസും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു ബണ്ണാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് നോക്കാം. ഒരു ബൗളിലേക്ക് നേരിയ ചൂടുള്ള 170 മില്ലി പാലെടുക്കാം. അതായത് ഏകദേശം 3/4 കപ്പ് പാലാണ് നമുക്ക് വേണ്ടത്. പാലിന് പകരം നിങ്ങൾക്ക് വെള്ളം ഉപയോഗിക്കാം കേട്ടോ. വെള്ളമാണ് എടുക്കുന്നതെങ്കിൽ ഇത്ര അളവ് എടുക്കണ്ട, ഒരു 160 മില്ലി വെള്ളമൊക്കെ എടുത്താൽ മതിയാവും. ഒരു ടീസ്പൂൺ, അതായത് 4 gram instant yeast, expiry date ഒന്നും കഴിയാത്ത ഈസ്റ്റ് തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണേ. 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, അതായത് 30 ഗ്രാം പഞ്ചസാര. ഇനി 3/4 ടീസ്പൂൺ, അതായത് 5 ഗ്രാം ഉപ്പ്. ഒരു മുട്ട, 50 ഗ്രാം വെയിറ്റുള്ള ഒരു മുട്ടയാണ് എടുത്തിരിക്കുന്നത്. മുട്ട നിങ്ങൾക്ക് ഒഴിവാക്കണമെങ്കിൽ ഇതിനിപ്പോൾ ഒരു 2.5 ടേബിൾ സ്പൂണോളം പാല് ചേർത്താൽ മതി. പിന്നെ 3 ടേബിൾ സ്പൂൺ ബട്ടർ. ബട്ടറിന് പകരം നെയ്യ് ഉപയോഗിക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് നിറയെ അളന്നെടുത്ത ഗോതമ്പ് പൊടി, അതായത് 150 ഗ്രാം ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. ഇനി അതേ അളവിൽ തന്നെ, അതായത് 1 കപ്പ് നിറയെ അളന്നെടുത്ത മൈദ, അതായത് 150 ഗ്രാം മൈദ. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. നമ്മൾ ആദ്യം കൈകൊണ്ട് കുഴയ്ക്കുന്നതിന് മുമ്പ് തന്നെ ഒരു സ്പൂണോ അല്ലെങ്കിൽ ഒരു സ്പാച്ചുലോ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. മാവ് മുഴുവൻ ഇതേപോലെ ഒറ്റ ഒരു ബോളായി വന്നു കഴിഞ്ഞാൽ നമുക്കിനി ഇത് കൈകൊണ്ട് ഇതുപോലെ കുഴച്ചെടുക്കാം. നമ്മുടെ ഈ മാവിൻ്റെ ഒരു പ്രത്യേകത, ഇത് കുറച്ച് കൂടുതൽ സ്റ്റിക്കി ആയിട്ടുള്ള ഒരു മാവാണ്. മാവിൽ വെള്ളത്തിൻ്റെ അംശം കൂടുന്തോറും നല്ല സോഫ്റ്റ് ആയി കിട്ടും നമ്മുടെ ബൺ. ഈ ബൗളിൽ വെച്ച് തന്നെ കൈകൊണ്ട് ഇതുപോലെ തിരിച്ച് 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 കുഴച്ച് കൊടുത്തോണ്ടിരിക്കുക. ഒരു 10-15 മിനിറ്റ് നേരം ഇതിങ്ങനെ ചെയ്യുകയാണ് നല്ലത്. എത്ര കൂടുതൽ സമയം ചെയ്യുന്നോ അത്രയും നല്ലതാണ്. നിങ്ങൾ ആദ്യമായിട്ട് ബ്രെഡും ബണ്ണൊക്കെ ട്രൈ ചെയ്യുന്ന ആളാണെങ്കിൽ ഇത്രയും സ്റ്റിക്കി ആയിട്ടുള്ള മാവ് കൊണ്ട് അത് കുഴച്ചെടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി കുറഞ്ഞ അളവിൽ പാലെടുത്തിട്ട്, അതായത് ഒരു 2 ടീസ്പൂൺ അല്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ പാല് കുറവെടുത്തതിന് ശേഷം ഇതേപോലെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെ ചെയ്യുമ്പോൾ കഴിയുന്നത്രയും ഈ ഉള്ളംകൈയിലേക്ക് മാവ് ആകാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. നമ്മുടെ വിരലുകൾ ഉപയോഗിച്ച്, വിരലിൻ്റെ ഈ ഭാഗം ഉപയോഗിച്ച് തന്നെ ഇതുപോലെ ചെയ്തെടുക്കുക. ഉള്ളംകൈയിലേക്കാവുമ്പോൾ മാവ് കൂടുതൽ അങ്ങ് ഒട്ടിപ്പിടിക്കും, പിന്നെ നമുക്ക് ആകെ ബുദ്ധിമുട്ടാവും ഇത് ഇങ്ങനെ ചെയ്തെടുക്കാൻ. ബൗളിൻ്റെ വശങ്ങളിൽ പറ്റി പിടിച്ചിരിക്കുന്ന മാവൊക്കെ ഇതേപോലെ വടിച്ച് ഉള്ളിലേക്കാക്കി മാവ് ഒട്ടും വേസ്റ്റ് ആവാത്ത രീതിയിൽ കുഴച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. മാവ് ഒരു 15 മിനിറ്റോളം നമ്മൾ ഇതുപോലെ കുഴച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കയ്യിലൊരല്പം നെയ്യെടുത്തിട്ട് മാവിൽ ഇതുപോലെ ഒന്ന് തടവി കൊടുത്ത് ഇതേപോലെ ഒരു ബോളാക്കി എടുക്കുക. നെയ്യ് പുരട്ടി കഴിയുമ്പോഴേക്കും മാവിൻ്റെ വലിയ ഒട്ടലൊക്കെ പെട്ടെന്ന് മാറി ഇത് നമുക്കൊരു ബോൾ ഷേപ്പാക്കി എടുക്കാനായിട്ട് സാധിക്കും.
മാവിപ്പം നല്ല സ്മൂത്തായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി കയ്യിൽ വീണ്ടും അല്പം എണ്ണ എടുത്തിട്ട് ഈ ബൗളിൻ്റെ സൈഡിലൊക്കെ ഒന്ന് പുരട്ടി കൊടുക്കുക. ഇനി മാവ് പൊങ്ങി വരാനായിട്ട് മാറ്റി വയ്ക്കാം. നന്നായിട്ട് കവർ ചെയ്തിട്ട് ഒരു 1.5-2 മണിക്കൂർ നേരം മാവ് ഒരു ഡബിൾ സൈസായി വരുന്നത് വരെ മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഏകദേശം 2 മണിക്കൂറായിട്ടുണ്ട്. മാവ് നന്നായിട്ട് ഇതുപോലെ വീർത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ അമർത്തി മാവിലുള്ള എയറൊക്കെ പുറത്തേക്ക് കളയാം. ഇനി ഇത് നമുക്ക് ഡിവൈഡ് ചെയ്ത് ഷേപ്പ് ചെയ്തെടുക്കാം. എന്നിട്ടിത് കൗണ്ടർ ടോപ്പിലേക്ക് മാറ്റിയിട്ട് ഒരേ വലിപ്പത്തിലുള്ള 8 കഷ്ണങ്ങളായിട്ട് ഇത് മുറിച്ചെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിൽ ഇതാക്കിയെടുക്കാം. ഞാനിപ്പോൾ 8 എണ്ണമാണ് ആക്കിയിരിക്കുന്നത്. മാവിൻ്റെ മൊത്തത്തിലുള്ള വെയിറ്റ് നോക്കിയിട്ട് അത് ഈക്വലായിട്ട് 8 കഷ്ണങ്ങളാക്കുവാണെങ്കിൽ നമുക്ക് ഒരേ സൈസുള്ള ബണ്ണായിട്ട് കിട്ടും. അല്ലെങ്കിൽ നമ്മുടെ ഏകദേശം ഒരു ഐഡിയ വെച്ചിട്ട് ഒരേ വലിപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കുക. എന്നിട്ട് ഓരോ കഷ്ണങ്ങളും എടുത്തിട്ട് ഇതേപോലെ ബോൾ ഷേപ്പ് ആക്കി എടുക്കുക. എന്നിട്ട് ഇതൊരു ട്രേയിലേക്ക് അറേഞ്ച് ചെയ്യാം. ഇങ്ങനെ വെക്കുമ്പോൾ ഓരോന്നും തമ്മിൽ കുറച്ച് അകലം ഉണ്ടാകണം, കാരണം ഇത് വീർത്തു വരും അല്പം സമയം കഴിയുമ്പോഴേക്കും. ഈ ട്രേയിൽ ഞാനൊരു ബേക്കിംഗ് പേപ്പർ വിരിച്ചിട്ടുണ്ട്. സാധാരണ ബട്ടർ പേപ്പർ അല്ല കേട്ടോ, നമുക്ക് ബ്രെഡൊക്കെ ബേക്ക് ചെയ്യാൻ പാകത്തിനുള്ള ബേക്കിംഗ് പേപ്പർ മേടിക്കാൻ കിട്ടും. അത് തന്നെ ഉപയോഗിക്കണം കേട്ടോ, അല്ലെങ്കിൽ ആ പേപ്പർ ബണ്ണിലേക്ക് ഒട്ടിപ്പിടിക്കും. ഇനി ഇത് കുറച്ച് സമയം ഒന്നുകൂടി ഇത് വീർത്ത് വരാനായിട്ട് മാറ്റി വയ്ക്കാം. ഒരു അരമണിക്കൂർ നേരം ഇത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ബോൾസൊക്കെ ഒന്നുകൂടി വലിപ്പം വെച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് നല്ലൊരു കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ, കുറച്ച് ഡീപ്പായിട്ടുള്ളൊരു കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ എഗ് വാഷ് ചെയ്യാവുന്നതാണ്. അതായത് മുട്ടയിൽ അല്പം പാല് ചേർത്തിട്ട് ഇതിന് മുകളിൽ പുരട്ടി കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. പ്രീഹീറ്റ് ചെയ്തിട്ടുള്ള ഓവനിൽ 190 ഡിഗ്രി സെൽഷ്യസിൽ 18 തൊട്ട് 20 മിനിറ്റ് വരെയാണ് നമുക്കിത് ബേക്ക് ചെയ്യേണ്ടത്. ഓവനില്ലാതെ ബ്രെഡും ബണ്ണൊക്കെ ബേക്ക് ചെയ്യുന്ന വീഡിയോ, അതായത് സ്റ്റൗ ടോപ്പിൽ ബേക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. ആർക്കെങ്കിലും അതുപോലെ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണിത്. ഇപ്പോൾ പുറത്തേക്ക് എടുത്ത് പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ പുറത്തേക്ക് എടുക്കുന്ന സമയത്ത് നമ്മൾ ഈ ബണ്ണിൻ്റെ മുകളിൽ തൊട്ട് നോക്കുമ്പോൾ കുറച്ച് കട്ടി തോന്നും. കുറച്ച് സമയം കഴിയുമ്പോഴേക്കും നല്ല സോഫ്റ്റായി കിട്ടിക്കോളും, ഒന്ന് ചൂടാറി കഴിയുമ്പോഴേക്കും. ഇനി ഇതിൻ്റെ മുകളിൽ ഈ ചൂടായിരിക്കുമ്പോൾ തന്നെ കുറച്ച് ബട്ടർ പുരട്ടി കൊടുക്കുകയാണ്.
ഇത് നന്നായിട്ടൊന്ന് ചൂടാറട്ടെ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബണ്ണാണ്, നല്ല ടേസ്റ്റുമാണ്. കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല ഒരു ബൺ റെസിപ്പിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുറേ പേര് ഗോതമ്പ് പൊടി കൊണ്ടുള്ള ബൺ ചെയ്ത് കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഗോതമ്പ് പൊടി മാത്രം ഉപയോഗിച്ചിട്ട് പല രീതിയിലും പല മാർഗ്ഗങ്ങൾ ഉപയോഗിച്ചും ചെയ്ത് നോക്കിയിട്ടും അത്രയ്ക്കൊരു ടേസ്റ്റും മാർദ്ദവമൊന്നും കിട്ടുന്നില്ല. എന്തായാലും നമ്മൾ മൈദ മാത്രം ഉപയോഗിച്ച് ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടി ഹെൽത്തി ആയിട്ടുള്ള ഒരു രീതിയിൽ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, നിങ്ങളുടെ കയ്യിൽ വെയിങ് സ്കെയിൽ ഉണ്ടെങ്കിൽ ഇൻഗ്രീഡിയൻസ് എല്ലാം അത് ഉപയോഗിച്ച് തന്നെ അളന്നെടുക്കുമായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോഴാണ് ഈ വീഡിയോ കണ്ടപോലെ അതേപോലെ തന്നെയുള്ള റിസൾട്ട് നിങ്ങൾ വീട്ടിലും ട്രൈ ചെയ്യുമ്പോൾ കിട്ടുള്ളൂ. കാരണം നമ്മൾ കപ്പിൽ അളക്കുമ്പോൾ അളവിൽ കുറച്ചൊക്കെ വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ മുട്ടയുടെ സൈസ് അനുസരിച്ചും ഒക്കെ ആ മാവിൻ്റെ കൺസിസ്റ്റൻസിക്കൊക്കെ വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾ ബേക്കിങ്ങിൽ താല്പര്യമുള്ള ആളാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു വെയിങ് സ്കെയിൽ നല്ലൊരു മുതൽക്കൂട്ടായിരിക്കും നിങ്ങളുടെ കിച്ചണിലേക്ക്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുമല്ലോ അല്ലേ? എന്നിട്ട് നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും കമൻസിലൂടെ അറിയിക്കണം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഇത് മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആവെങ്കിൽ അവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനായിട്ട് സബ്സ്ക്രൈബ് ബട്ടൻ്റെ അരികിലുള്ള ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.